നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജൂൺ മാസഫലം പറയുന്നതിന് മുൻപായി ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതിയാണ് ആദ്യം പറയാൻ പോകുന്നത്. നിലവിൽ ജൂൺ മാസത്തിൽ സൂര്യൻ ഇടവം രാശിയിൽ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് വൈകിട്ട് ആറ് നാൽപ്പത്തിനാലിന് സൂര്യൻ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂൺ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ പതിനഞ്ചാം തീയതി രാവിലെ ആറ് നാൽപ്പത്തിനാലിന് സൂര്യൻ ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ ഏഴാം തീയതി രണ്ട് പന്ത്രണ്ടിന് ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും ശുക്രൻ ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഉച്ചതിരിഞ്ഞ് രണ്ട് പത്തിന് ഇടവം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ ജൂൺ ആറാം തീയതി രാവിലെ ഒമ്പത് ഇരുപത്തിയാറിന് മിഥുനം രാശിയിലേക്കും അവിടുന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഒമ്പത് ഇരുപത്തി ഒമ്പതിന് കർക്കിടകം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജൂൺ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂൺ രണ്ട്, ആറ് എന്നീ തീയതികൾ വിവാഹത്തിനും ജൂൺ പന്ത്രണ്ട് നാമകരണത്തിനും ഉത്തമമാണ്. ജൂൺ ഇരുപത്തിയാറ് കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കുന്നതിനും ചോറൂണിനും ഉത്തമമാണ്. ജൂൺ ആറ് കട്ടിള വയ്ക്കുന്നതിനും അനുയോജ്യമാണ്. ഇനി മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. മിഥുനക്കൂറുകാർക്ക് ശുക്രൻ ജൂൺ മാസത്തിൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായൊരു കാലഘട്ടമാണ്.
ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും അനുയോജ്യമായ കാലഘട്ടമായി മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തൻ്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗത്തിലൂടെ ധനലാഭം നേടുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിന് ഇടയാകും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ഇവർക്ക് ഇഷ്ടപ്പെട്ട വാഹനം കൈവരികയും ചെയ്യും. ജൂൺ ഇരുപത്തിയൊമ്പതാം തീയതിയോടുകൂടി ശുക്രൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി വളരെയധികം മെച്ചമുണ്ടാകും എങ്കിലും മറ്റു കാര്യങ്ങളിൽ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അതായത് വിവാഹ തടസ്സങ്ങളും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. വസ്ത്രസംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അത്ര ഗുണപ്രദമായ സമയമല്ലിത്. നിലവിൽ ബുധൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്ന് ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും പ്രേമകാര്യങ്ങളിലും പരാജയം സംഭവിക്കാൻ ഈ സമയം ഇടയാകും. എന്നാൽ ജൂൺ ആറാം തീയതിയോടുകൂടി ബുധൻ തന്റെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. പൊതുമേഖലയിലും I T മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ സമയമാണിത്. ബിസിനസ് സംബന്ധമായും വ്യാപാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥ കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി ബുധൻ തന്റെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. പൊതുവെ ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന കാലഘട്ടമായിരിക്കും ഇത്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായി വരും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്.
പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാരം എന്നീ മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കുന്നതാണ്. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. മിഥുനക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ പന്ത്രണ്ടിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് ത്വക്കു രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ച് ഇടപഴകേണ്ടതാണ്. സൂര്യൻ പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് തന്റെ വ്യക്തിഗത കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. എന്നിരുന്നാലും പന്ത്രണ്ടിൽ സഞ്ചരിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥകളും ഉണ്ടാകും. പലവിധേന ഉദരരോഗമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ജോലിസ്ഥലത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. എന്നാൽ ആചാര്യസ്ഥാനമോ നേതൃസ്ഥാനമോ വഹിക്കുന്നവർക്ക് നല്ല കാലമാണ്. കഠിനാധ്വാനത്താൽ സാമ്പത്തിക ദുരിതങ്ങൾ മെല്ലെ മാറ്റുവാൻ കഴിയും. ജോലിയിൽ പ്രമോഷനും മറ്റും ലഭിക്കുന്നതിന് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. കൂടാതെ തനിക്ക് അനുകൂലമല്ലാത്ത സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. നിലവിൽ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തന്നെ ജൂൺ ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാം.
അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളും ഉണ്ടാകാം. ജൂൺ മാസത്തിന് തുടക്കത്തിൽ ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കേണ്ടതാണ്. മിഥുനക്കൂറുകാർക്ക് ജൂൺ ഏഴാം തീയതിയോടുകൂടി ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ മൂന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇത് അത്യുത്തമമാണ്. ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ ശത്രുക്കളോ കള്ളന്മാരോ കുട്ടികളോ നിമിത്തം ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടായേക്കും. പോലീസ്, പട്ടാളം മുതലായ ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ഉണ്ടാകുന്നതാണ്. ഉപാസന, ചികിത്സ എന്നിവയുടെ ഫലമായി തൻ്റെ ഓജസ്സും ആരോഗ്യവും കൂടി വരുന്നതായി അനുഭവപ്പെടും. ഇവർക്ക് ജൂൺ മാസത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതാണ്. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും പല രീതിയിലുള്ള ദ്രവ്യലാഭം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ജൂൺ മാസം ഭാര്യ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും ജൂൺ ഏഴിന് ശേഷമുള്ള സമയം ഇടയാകും. വിദേശത്തുള്ള അനിയന്റെയോ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും വീട് പണിയാനുള്ള ആവശ്യത്തിലേക്കായി ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനോ ലോൺ ശരിയാക്കുന്നതിനോ സാധിക്കുകയും ചെയ്യും. വിദേശത്തു നിന്നും മക്കൾ പണം അയക്കുന്നതിനോ മക്കൾക്ക് പുതിയ ജോലി ലഭിച്ച് വീട്ടിലെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനോ സാധ്യതയുണ്ട്. നിലവിൽ വ്യാഴം ഇവരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തന്നെ ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പിഴവ് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസം നേരിട്ടേക്കാം. കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നതിനുള്ള വേണ്ടത്ര കഴിവ് ഇവർക്ക് ഈ സമയങ്ങളിൽ ഇല്ലാതെ പോകുന്നതാണ്. കുട്ടികൾക്ക് പഠനത്തിൽ തടസ്സവും ആത്മീയപരമായ ഉപാസനകളിൽ മുടക്കവും സംഭവിക്കും. കൂടാതെ ഭരണമേഖലകളിൽ ഇരിക്കുന്നവർക്കും അധികാര മേഖലകളിൽ ഇരിക്കുന്നവർക്കും അധ്യാപകർക്കും മറ്റും സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും ഇടയാകും. തൊഴിൽ സംബന്ധിയായി പല വിധേനയുള്ള കലഹങ്ങളും സംഭവിക്കാൻ ഇടയുണ്ട്. വ്യാഴം ധനകാരകനായതിനാൽ ചില സമയങ്ങളിൽ ധനപരമായി ബുദ്ധിമുട്ടും അനുഭവപ്പെടും. മേൽ പറഞ്ഞത് വ്യാഴം മിഥുനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷക്കാലത്തിനുള്ളിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അതിനാൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ജൂൺ മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല.
നിലവിലെ ശനിയുടെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനശൈലി മാറ്റേണ്ടതായി വരും. തന്റെ ജോലിയിൽ മാറ്റം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. പുതിയ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പലവിധേനയുള്ള കീർത്തി ലഭിക്കുന്നതിനും ഈ മാസം ഇടയാകുന്നതാണ്. പത്താം രാശിയിലെ കണ്ടകശനി കാലമാണ്. ആയതിനാൽ തൊഴിൽ, വ്യവസായം, പൊതുജീവിതം ഇവയെ ബാധിക്കും. രാഷ്ട്രീയ മത്സരങ്ങളിൽ പരാജയ സാധ്യതയും കൂടുതലാണ്. അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാറ്റവും ദുഷ്കീർത്തിയും സംഭവിക്കും. പുതുസംരംഭങ്ങൾ എളുപ്പം പൂർത്തിയാക്കാൻ കഴിയുകയില്ല. എന്നാൽ ഇവർക്ക് സർക്കാരിൽ നിന്നും പൊതുജനങ്ങൾക്കിടയിൽ നിന്നും അംഗീകാരങ്ങളും മറ്റും ലഭിക്കുകയും ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ശനി പത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ പൊതുവെ ജോലിയിലൊരു വിരക്തിയും മടിയും ഇവർക്ക് തോന്നുന്നതാണ്. മുകളിൽ പറഞ്ഞ ശനിയുടെ രാശിഫലങ്ങൾ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്ക് ഉണ്ടാകാവുന്ന ഫലങ്ങൾ മാത്രമാണ്. അതിനാൽ തന്നെയും മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു ശ്രദ്ധ എല്ലായ്പ്പോഴും ഉണ്ടാകേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥം ഇവർ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.